ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫിൽ നമ്മളധികം ആരും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമായിരിക്കും ഈ ഒരു പഠിക്കുക എന്നുള്ളത്, അല്ലേ? ബട്ട് എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പഠിക്കുക എന്നുള്ള ഒരു സാക്രിഫൈസ് ചെയ്തേ പറ്റൂ. ബട്ട് പഠിക്കാൻ ആഗ്രഹമുണ്ട്, എന്നാൽ പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പഠിക്കാനുള്ള മോട്ടിവേഷൻ കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ വളരെ ടെൻസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഇതിനൊക്കെയുള്ളൊരു സൊല്യൂഷനാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്നുള്ളത്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ എഫക്റ്റീവായിട്ടുള്ള 5 പ്രോ സ്റ്റഡി ടിപ്സിനെ പറ്റിയാണ്. Number 5, feel boredom. Friends, പഠിക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് വരാത്തത് എന്തുകൊണ്ടാണെന്നാൽ പഠനത്തെക്കാളും നിങ്ങൾക്ക് വളരെയധികം ഹാപ്പിനെസ് നൽകുന്ന ഒരുപാടധികം അൺപ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് എക്സ്ട്രീം ലെവൽ ഹാപ്പിനെസ് നൽകുന്ന കാര്യങ്ങളെ നിങ്ങളൊന്ന് ക്വിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ 2 ദിവസമായിട്ട് ഭക്ഷണമൊന്നും തന്നെ കഴിച്ചിട്ടില്ല. സോ നിങ്ങൾ വളരെയധികം വിശന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ഭക്ഷണം കഴിക്കാൻ തരുന്നു, അതും 2 ദിവസം മുന്നേ തയ്യാറാക്കിയ ചപ്പാത്തി. അത് നിങ്ങൾ കഴിക്കാൻ തയ്യാറാവോ? തീർച്ചയായിട്ടും നിങ്ങളത് കഴിക്കും, അല്ലേ? കാരണം നിങ്ങളവിടെ വളരെ വിശന്നിരിക്കുകയാണ്. സോ അപ്പോൾ നിങ്ങൾ എന്ത് കിട്ടിയാലും കഴിക്കും, അല്ലേ? നമ്മളെ സ്റ്റഡീസിലും ഇതേ കാര്യം നമ്മൾ അപ്ലൈ ചെയ്യണം. പഠനം എന്നുള്ളത് അത് തീർച്ചയായിട്ടും കുറച്ച് ടഫായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. നമ്മളതിൽ എത്ര എഫേർട്ട് ഇട്ടാലും വളരെ കുറച്ച് ഡോപ്പമിൻ മാത്രമേ നമ്മളുടെ ബ്രെയിനിൽ റിലീസാവുകയുള്ളൂ. എന്നാൽ നിങ്ങളിലേക്ക് ഹൈ ലെവൽ ഡോപ്പമിൻ നൽകുന്ന എല്ലാ കാര്യങ്ങളെയും ഇല്ലാതാക്കി നിങ്ങളെ 2 ദിവസത്തേക്ക് ഒരു റൂമിൽ കൊണ്ടുപോയിട്ട് അടച്ചിടുകയാണ്. ആൻഡ് നിങ്ങളുടെ കയ്യിലേക്ക് ഒരു ബുക്കും തരികയാണ്. ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് വളരെയധികം ബോറടിക്കും, അല്ലേ? സോ ആ ഒരു റൂമിൽ മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ബുക്ക് എടുത്ത് നിങ്ങൾ വായിക്കാൻ തുടങ്ങും. സോ വളരെ ബോറിംഗ് ആയിട്ട് കണ്ട ആ ഒരു ബുക്ക് നിങ്ങൾക്ക് അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. സയൻസ് പറയുന്നത് ബോർഡം എന്നുള്ളത് ആക്ച്വലി മനുഷ്യരിൽ ഒരു ഇൻട്രസ്റ്റിനെ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ്. സോ ഒരു മനുഷ്യൻ വളരെയധികം ബോറടിച്ചിരിക്കുകയാണെങ്കിൽ അപ്പോൾ അയാൾക്ക് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ കാര്യങ്ങൾ പോലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറും. ഇതേ കാര്യമാണ് നിങ്ങളുടെ സ്റ്റഡീസിലും നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളിലേക്ക് വരുന്ന എല്ലാ ഡിസ്ട്രാക്ഷൻസിനെയും, like mobile phone, video games, ഇങ്ങനെയുള്ള എല്ലാ ഡിസ്ട്രാക്ഷൻസിനെയും നിങ്ങളുടെ പഠന സമയത്ത് മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യുക. ബട്ട് ഇത് നമുക്ക് എങ്ങനെ പോസിബിൾ ആകും? ഇതേപ്പറ്റിയാണ് നമ്മൾ അടുത്ത ടിപ്പിലൂടെ നോക്കാൻ പോകുന്നത്. Number 4, setting time. നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻസിനൊക്കെ മാറ്റി വെച്ചുകൊണ്ട് എങ്ങനെ പ്രോപ്പറായിട്ട് ടൈം സെറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുകയാണെങ്കിൽ ഒരു ഫിക്സഡ് ടൈം അതിനായിട്ട് സെറ്റ് ചെയ്യുക. എക്സാമ്പിളായിട്ട് രാത്രി 8 മണി മുതൽ അതും 20 മിനിറ്റ് വരെ മാത്രമേ നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. അതുപോലെ നിങ്ങളിപ്പോൾ യൂട്യൂബിലും ഇതുപോലെയുള്ള സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് വീഡിയോസിൽ കാണുന്നുണ്ടെങ്കിൽ അതിനും അതേ ഒരു ഫിക്സഡ് ടൈം സെറ്റാക്കി വെക്കുക. എക്സാമ്പിളായിട്ട് വൈകിട്ട് 5 മണി. ബട്ട് നിങ്ങൾ ഒരിക്കലും വെറുതെ മൈൻഡ്ലെസ് സ്ക്രോളിങ് ചെയ്യരുത്. ഒരു ഫിക്സഡ് ടൈമിൽ മാത്രം മൊബൈൽ യൂസ് ചെയ്യുക. അതും 30 മിനിറ്റിന് താഴെ മാത്രമേ മൊബൈൽ യൂസ് ചെയ്യാൻ പാടുകയുള്ളൂ. സോ ഇതിലൂടെ നിങ്ങളാ ഒരു ഡേ മൊത്തം വളരെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കും. നിങ്ങൾ വിചാരിച്ച എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് വളരെ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാനും സാധിക്കും. ബട്ട് ഇത്തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസിനെ അവോയ്ഡ് ചെയ്താലും നിങ്ങൾക്ക് ഒരുപാട് സമയം വളരെ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാൻ സാധിക്കണമെന്നില്ല. So how to study for long hour, ഇതാണ് മൂന്നാമത്തെ ടിപ്പ് എന്നുള്ളത്, BS and BS technique. Science പറയുന്നത് ഒരാളെ കൊണ്ട് മാക്സിമം ഫോക്കസ്ഡ് ആയിട്ട് 2 മണിക്കൂർ മാത്രമേ പഠിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. 2 മണിക്കൂറിന് ശേഷം അയാളുടെ ഫോക്കസിങ് എബിലിറ്റി കുറഞ്ഞു വരും. എക്സാമ്പിളായിട്ട് ആദ്യത്തെ 2 മണിക്കൂറിൽ നിങ്ങൾ 5 പേജ് വായിച്ച് അതിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓർത്ത് വയ്ക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പിന്നീടുള്ള 2 മണിക്കൂർ നിങ്ങൾ വീണ്ടും 5 പേജ് വായിക്കുകയാണെങ്കിൽ അതിൽ ഒരു പേജ് മാത്രമേ നിങ്ങളെ കൊണ്ട് ഓർത്ത് വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇവിടെ നമുക്ക് നമ്മളുടെ എഫിഷ്യൻസിയും കൂടണം, കൂടുതൽ സമയം പഠിക്കുകയും വേണം. സോ ഇതിനായിട്ട് നിങ്ങൾ ഇനി മുതൽ പഠിക്കുമ്പോൾ ചെറിയ ബ്രേക്ക് എടുക്കുക. ആദ്യം നിങ്ങൾ 2 മണിക്കൂർ നേരത്തേക്കുള്ള ടൈമർ സെറ്റ് ചെയ്യുക. ഈ സമയത്തിൽ നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യരുത്. നിങ്ങൾ പഠനത്തിലേക്ക് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുക. ഇനി നിങ്ങൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് എണീക്കേണ്ടതായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ എണീക്കുമ്പോൾ ടൈമർ പോസ് ചെയ്യുക ആൻഡ് വീണ്ടും പഠിക്കാനിരിക്കുമ്പോൾ ടൈമർ റെസ്യൂം ചെയ്യുക. സി, ഇത്തരത്തിൽ നിങ്ങൾ 2 മണിക്കൂർ പഠിച്ചിരിക്കണം. ഇതിനുശേഷം നിങ്ങൾ 30 മിനിറ്റ് ബ്രേക്ക് എടുക്കണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ബ്രേക്കിനെ നിങ്ങൾ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യണം. ഭൂരിഭാഗം സ്റ്റുഡൻസും ഇങ്ങനെ ബ്രേക്ക് എടുക്കുമ്പോൾ അവരൊരു ടൈമിൽ ഒന്നില്ലെങ്കിൽ മൊബൈൽ യൂസ് ചെയ്യും, അല്ലെങ്കിൽ സോങ്സ് കേൾക്കും. സോ ഇതിലൂടെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് നഷ്ടപ്പെടും. സോ നിങ്ങൾ ഒരിക്കലും ഈ ഒരു സമയത്ത് മൊബൈൽ യൂസ് ചെയ്യരുത്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് കഴിക്കാം, അല്ലെങ്കിൽ ഡീപ്പ് ബ്രീത്തിങ് ചെയ്യാം, ഇതുമല്ലെങ്കിൽ സ്ട്രെച്ചിങ്, വാക്കിങ് ഇതെല്ലാം ചെയ്യാം. Number 2, teach it. നിങ്ങൾ പഠിച്ച കാര്യങ്ങളെ ലോങ് ടൈമിലേക്ക് നിങ്ങൾക്ക് മെമ്മറൈസ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങളെയൊക്കെ മറ്റുള്ളവർക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിരിക്കുന്നത് if you can't explain it simply you have not understand it well enough എന്നുള്ളതാണ്. സോ നിങ്ങൾ പഠിച്ച കാര്യങ്ങളെയൊക്കെ മറ്റുള്ളവർക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു ടോപ്പിക്ക് എത്രത്തോളം പഠിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സി, ഇത്തരത്തിൽ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുള്ള രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന കോൺസെപ്റ്റ്സ് ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Number 1, follow any hobby. Exam ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങളിലെ സ്ട്രെസ്സ് കുറയാനും നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ആക്കാനും സഹായിക്കും. നിങ്ങളുടെ മൈൻഡിൽ ഒരു ഗുഡ് ഫീല് എപ്പോഴും ഉണ്ടായിരിക്കും. സോ ഇതിലൂടെ നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാനും സാധിക്കും. സോ ഇനി മുതൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഹോബി ലൈക്ക് ഗാർഡനിങ്, സ്പോർട്സ് ഈ കാര്യങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വളരെയധികം ബോറടിച്ചിരിക്കുകയാണെങ്കിൽ അപ്പോൾ എത്ര ബുദ്ധിമുട്ട് നിറഞ്ഞ കാര്യവും നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. സോ ഡിസ്ട്രാക്ഷൻസിനെ അവോയ്ഡ് ചെയ്ത് നിങ്ങളൊരു ബോർഡം ക്രിയേറ്റ് ചെയ്യുക. ഡിസ്ട്രാക്ഷൻസിനെ അവോയ്ഡ് ചെയ്യാൻ ഒരു ഫിക്സഡ് ടൈം സെറ്റ് ചെയ്യുക, സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യാൻ, ബാക്കിയുള്ള സമയത്തൊക്കെ എഫക്റ്റീവായിട്ട് പഠിക്കുക. ഇനി കൂടുതൽ സമയം ഫോക്കസ്ഡ് ആയിട്ടിരുന്ന് പഠിക്കാൻ നിങ്ങൾ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയ ബ്രേക്ക് എടുക്കുക. ബ്രേക്ക് എടുക്കുന്ന സമയത്ത് ഡീപ് ബ്രീത്തിങ്, വാക്കിംഗ്, സ്ട്രെച്ചിങ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനി നിങ്ങൾ പഠിക്കുമ്പോൾ മറ്റൊരാൾക്ക് കൂടി നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണമെന്നുള്ള രീതിയിൽ പഠിക്കുക.
ആൻഡ് ഫൈനലി നിങ്ങളുടെ മൈൻഡിനെ റീഫ്രഷ്ഡ് ആക്കി മാറ്റാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹോബീസിൽ ഏർപ്പെടുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.